അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് എനിക്ക് വേദനയുള്ള ഒരു സംഗതിയെക്കുറിച്ചാണ്. അഥവാ ഷാക്കിറ അബ്ദുൽ ഖാദർ എന്നു പേരായ ഒരു വ്ളോഗർ തികച്ചും എന്നെ വിറ്റു തിന്നുന്നു എന്ന് ഞാനിപ്പോൾ ഈയിടെയാണ് കണ്ടത്. എൻ്റെ വ്ളോഗ് എടുത്തു വെച്ച് അതിൻ്റെ അഥവാ യൂട്യൂബിൻ്റെ പോളിസിയെയും നിയമങ്ങളെയും മറികടന്നുകൊണ്ട് വേണമെങ്കിൽ എനിക്കൊരു കോപ്പിറൈറ്റ് കൊടുക്കാം, പക്ഷേ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ എന്താണ്.
ആളുകൾ മഹറില്ല, കല്യാണം കഴിക്കാൻ, നിക്കാഹ് കഴിക്കാൻ എന്ന് പറയുമ്പോൾ നബി പറഞ്ഞിരുന്നത് നിനക്കൊരായത്തെങ്കിലും അറിയുമെങ്കിൽ നീ ഒരു ആയത്ത് നീ കെട്ടാൻ പോകുന്ന ഭാര്യക്ക് മഹറായിട്ട് നീ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് അത്രയും മഹത്തരമുള്ള ഒരു കാര്യമാണ് ഖുറാന്.
ഇവിടെ ചുണ്ടൊക്കെ ചോദിച്ചിക്കണ നിസ്കത്തിക്കണ്.
അതുപോലെ തന്നെ ഖുറാനിലെ വരികൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും ഷെഫി ഷെമി ഈ ഒരു കാര്യത്തില് അവര് ചെയ്തത് എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവും. ഓക്കെ, അപ്പോ ഇനി രണ്ടാമത് എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഒരു വീഡിയോ ബന്ധപ്പെട്ടിട്ട് ഒരു ഇക്കാക്ക, അത്യാവശ്യം എന്റെ ഒരു ഉപ്പാനൊക്കെ പ്രായം വരുന്ന ഒരാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂസഫ് എന്നാണ്, VOICE OF YOUSAF എന്ന് പറഞ്ഞൊരു വീഡിയോക്കകത്ത് ഇതിനെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
ഷാക്കിറ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ തികച്ചും മതവിധിയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷെഫി ഷെഫിൻ ദമ്പതികളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അടിസ്ഥാനപരമായ മതവിധിയാണ്. മാത്രമല്ല എൻ്റെ മനസാക്ഷിയെയും ഉദ്ദേശശുദ്ധിയെയും എൻ്റെ മകൾക്കു സമാനമായ ആ സ്ത്രീ ചോദ്യം ചെയ്യുന്നുണ്ട്. അവൾ തന്നെ പറയുന്നുണ്ട്, ഒരു കാക്ക, ഒരു ഇക്കാക്ക ഇത് കണ്ടില്ലേ ഷെഫി സെമീൻ ദമ്പതികളെക്കുറിച്ച് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വ്ളോഗ് ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഞാനിപ്പോ പറയുന്നത് ഈ ഷെഫി സെമിൻ എന്ന് പറയുന്ന ഇവര് പരിശുദ്ധമായ ഒരു നിക്കാഹ് കഴിച്ചിട്ടുള്ളവരാണ് തീർച്ചയായിട്ടും, അല്ലേ? എന്നാൽ പിന്നെ അവർ ചെയ്യേണ്ടത് അവർ ഫാമിലി വ്ളോഗ് ചെയ്യട്ടെ, ഞാൻ അതിന് എതിർക്കുന്നില്ല. അത് അവർക്ക് മനംമാറ്റം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അത് അതിൽ നിന്ന് പിന്മാറേണ്ടത്. പക്ഷെ അത് ചെയ്യുമ്പോൾ പോലും ഞങ്ങൾ വിശുദ്ധ ഖുർആനെയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ വൾഗറായിട്ടുള്ള ഒരു സംഭവം.
മാത്രമല്ല അതിൻ്റെ സമയപരിധിയും അതിൻ്റെ മര്യാദയും ആ സ്ത്രീ പാലിക്കുന്നില്ല. എന്നിട്ട് എന്തിനു വേണ്ടി സെഫി സെമീൻ ദമ്പതികളെ വെള്ള മറ്റേ വെള്ള പൂശുന്നതിന് വേണ്ടിയാണ് ആ സ്ത്രീ ഇത്തരത്തിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എനിക്ക് മതവിധികളൊന്നും അറിയില്ല എന്നും, മാത്രമല്ല അവൾക്കാണിപ്പോൾ മതവിധികളൊക്കെ അറിയുക എന്നും അവിടെ ഓരോ വാക്കുകളിലും അവൾ എടുത്തു പറയുന്നുണ്ട്. എന്താണ് ഈ ഷാക്കിറ ഇങ്ങനെ? ഷാക്കിറ, ഞാൻ നിനക്കെതിരെ എന്തായാലും ഒരു കംപ്ലൈൻറ്റിന് പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഞാനത് വിശ്വസിക്കുന്നില്ല. നീ വേണ്ടതൊക്കെ ചെയ്തോ, പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, എന്നെ എൻ്റെ അവകാശങ്ങളിൽ നീ കൈയിട്ട് വാരി എന്നത് നോക്കണം, എന്നെ വേദനിപ്പിച്ചു എന്നതല്ല നിന്നോട് എനിക്ക് പ്രതികാരമുള്ളത്. മറിച്ച് അടിസ്ഥാനപരമായ മതവിധിയെ നീ നിന്ദിക്കുന്നു, അതിനെക്കുറിച്ചാണ് എനിക്ക് പരാതിയുള്ളത്. മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ കാലത്ത് നമ്മുടെ കഅബ ഷരീഫ് പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് പുറപ്പെട്ടപ്പോൾ
അബ്ദുൽ മുത്തലിബിനോട് കഅബ ശരീഫ് പൊളിക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് കൂടെ നിൽക്കണം അഥവാ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞ ഒരു വാക്കുണ്ട്, എനിക്ക് എൻ്റെ ഭൗതികമായ എൻ്റെ ഇരുന്നൂറ് ഒട്ടകങ്ങൾ നിൻ്റെ ഈ പടയോട്ടത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ അത് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കഅബയുടെ കാര്യം അതിൻ്റെ സൃഷ്ടാവ് നോക്കിക്കൊള്ളും, പിന്നീട് നടന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം എന്നതുപോലെ ഞാൻ ഷാക്കിറക്കെതിരെ യാതൊരു നിയമ നടപടിക്കും ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഷാക്കിറ ഇത്തരത്തിൽ ആവർത്തിക്കരുത് എന്ന് വിനയപൂർവ്വം ഞാൻ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ എന്നെ ഏറ്റവും വിഷമിപ്പിച്ച ഒരു സംഭവം കൂടെയാണ് ആ പെണ്ണിൻ്റെ ഓരോ വാക്കുകളിലുമുള്ളത്. ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആനിൻ്റെ വിവരണങ്ങൾ, പ്രവാചക വിവരണങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിവരണങ്ങളും വിശുദ്ധ ഖുർആനെയും മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മതവിധിയിൽ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഷാക്കിറ പലതും പറയുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നപ്പോൾ ഉണ്ടായിരുന്നത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. ഷാക്കിറ പറയുന്നത് ആയിഷ എന്നാണ്. അപ്പോൾ അത് തന്നെ വലിയ ഗൗരവതരമാണ് ആള് മാറി പറയുക എന്നത്. അപ്പോൾ മതവിധിയിൽ മറ്റൊന്ന്, വിശുദ്ധ ഖുർആനിൽ എവിടെയും ജലാബീബിഹിന്ന എന്ന പ്രയോഗമുണ്ട്. ആ ജലാബീബിഹിന്ന എന്ന പ്രയോഗത്തോടൊപ്പം തന്നെ ഇവരുടെ ശബ്ദം വെളിവാക്കരുത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഇരുപത്തിനാല് മുപ്പത്തിയൊന്ന് എന്ന് പറയുന്ന സൂറത്ത് നൂറ് അതൊന്ന് എടുത്തു നോക്കൂ ഷാക്കിറാനി. നമുക്ക് ഭരണഘടനയും സന്ദേശവും നിർദ്ദേശവും തരുന്നത് വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്നാണ്. പ്രവാചകൻ അത് വിശദീകരിക്കുന്നു. അതിൽ പറയുന്നു, വിശുദ്ധ ഖുർആൻ ഞാൻ ഈ പറഞ്ഞതുപോലെ പറയുന്നു, വൽ യദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഷാക്കിറ, നീ ഒന്ന് പരിശോധിച്ചോ പോയിട്ട്. എൻ്റെ മകളെപ്പോലെ തന്നെ നിന്നോട് ഞാൻ പറയുന്നു, ഇരുപത്തിനാല് അഥവാ സൂറത്തു നൂറ് മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, സ്ത്രീകൾ വെളിയിലിറങ്ങുമ്പോൾ അവരുടെ ആ മക്കന, മുഖമക്കന അവരുടെ മാറിലേക്ക് എടുത്തു പോലും ഇട്ടിട്ട് അവർ നിക്കാബ് പോലും ഉപയോഗിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് മുൻകൈയും മുഖവും വേണമെങ്കിൽ വെളിവാക്കാം എന്ന് മാത്രമുള്ളൂ. അപ്പോൾ ഷെഫി ഷമീൻ ചെയ്യുന്നത് അവരുടെ മുൻകൈയും മുഖവും മാത്രമല്ല വെളിവാക്കുന്നത്, ആ മുൻകൈയിനോട് ചേർന്ന് കുറേ ഭാഗങ്ങൾ വെളിവാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തലയിൽ ശ്രദ്ധിക്കുന്നവർക്ക് കാണാം തലമുടി പകുതിയിലേറെ വെളിയിലാണ്. ആലോചിച്ച് നോക്ക്. അത് എന്നിട്ട് ഇന്ന് ലോകത്ത് വെളിയിൽ ഇറങ്ങുന്നതിനേക്കാൾ ഈ ഷെഫീൻ സെമി ഷെഫീൻ സെമി ദമ്പ സെമിയുടെ ആ തലമുടി പുറത്തേക്ക് പകുതി ഭാഗത്തിലേറെ നീണ്ടു കിടക്കുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ എടുത്ത് കോമാളിത്തരം ചെയ്യുന്നതിനെയാണ് ഞാൻ വിമർശിച്ചത്.
അല്ലാതെ ഞാനില്ലാത്ത ഒരു കാര്യവും പറഞ്ഞ് പരിഹസിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഉദ്ദേശശുദ്ധിയെയും ഈ എൻ്റെ മറ്റു വിവരങ്ങളെയും ഈ ഷാക്കിറ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും തുല്യതയില്ലാത്ത ഒരു അപമാനകരമായ പ്രവൃത്തിയാണ്. ഒരു മനുഷ്യരോട് മാത്രമല്ല, ഞാൻ എൻ്റെ വ്ളോഗുകൾ നിയമപരിധി ലംഘിച്ചുകൊണ്ട് നടത്തുന്നുണ്ടെങ്കിലും വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ലാത്ത രീതി തന്നെയാണ്. രണ്ടു കാരണങ്ങളാലാണത്. ഒന്ന്, ഈ സ്ത്രീ അറിഞ്ഞുകൊണ്ടല്ല ഇത് പറയുന്നത്. രണ്ട്, ആ സ്ത്രീയുടെ ഉപ്പയുടെ പ്രായമുണ്ടെന്ന് ആ സ്ത്രീ തന്നെ അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു വചനത്തിൽ അള്ളാഹു സൂറത്ത് അഹ്സാബില് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി മൂന്നാം അധ്യായമായ അമ്പ അമ്പത്തി ഒമ്പതിലും ഈ സ്ത്രീകളുടെ ഗുഹ്യഭാഗങ്ങൾ എങ്ങനെയായിരിക്കണം മറക്കേണ്ടത് എന്നത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന ഒരു വേർഡുണ്ട്. അത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആന്റെ മുപ്പത്തിമൂന്നാം അധ്യായം അഥവാ അഹ്സാബ്, ആ അഹ്സാബിലെ അമ്പത്തി ഒമ്പതാം വചനത്തിലും അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് ആവർത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ മൂടുപടങ്ങൾ പ്രവാചക പത്നിമാരോടും പുത്രിമാരോടും വിശ്വാസിനികളായ സ്ത്രീകളോടും പറയാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹ് പറഞ്ഞതാണത്. അപ്പോൾ ഈ പെണ്ണ് പറയുന്നത് അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല എന്നിട്ട് പലതും പറഞ്ഞുകൊണ്ട് എന്നെ നിസാരപ്പെടുത്തുന്നു എന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ വേദവചനത്തെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനങ്ങളെയും പരിഹാസപൂർവവും അവൻ്റെ വേദഗ്രന്ഥവും പരിഹാസപൂർവം ഗണിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ വിരോധമാണെന്ന് മാത്രമല്ല, അതിനെ അതിൻ്റെ മുഖവിലക്കെടുക്കാതെ അതിനെ പരിഹസിക്കുന്നവരെ എന്താ പറയുക, ആ പരിഹസിക്കുന്നവർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക, അവരെ ന്യായീകരിക്കുക. എന്തിൻ്റെ പേരിൽ? ഈ ഷാക്കിറാക്ക് അവരുമായിട്ട് എന്ത് ബന്ധമാണ്? നോക്കട്ടെ, സ്വന്തം മകളാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ ദീനിനും അവൻ്റെ വിധിക്കുമെതിരാണെങ്കിൽ ഞാൻ അവളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ പ്രവാചകൻ്റെ അനുയായികളാണ്. മാത്രമല്ല, ഭരണമേറ്റെടുത്ത ഉമർ റളിയല്ലാഹു അൻഹു ആ ശിഷ്യരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ ഏകാധിപതിയായി മുന്നോട്ട് പോവുകയും അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും നിയമങ്ങൾ മറികടന്ന് പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾ എന്നോട് എന്തു ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അതിലുള്ള ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ താങ്കളെ ഞങ്ങൾ ശരിയാക്കി കളയുമെന്നാണ് അവർ പറഞ്ഞത്. അത്രക്കാണ് ഈ ദൈവിക ഗ്രന്ഥത്തിൻ്റെയും പ്രവാചക വചനത്തിൻ്റെയും പ്രത്യേകത. അപ്പോൾ അള്ളാഹുവിൻ്റെ വചനങ്ങളെയും അവൻ്റെ പ്രവാചകൻ്റെ വചനങ്ങളെയും നിന്ദിക്കുവാൻ ഈ പാവപ്പെട്ട എന്നെ ഉപയോഗപ്പെടുത്തി, എൻ്റെ ഉദ്ദേശശുദ്ധിയെ ഉപയോഗപ്പെടുത്തി, എന്നിട്ട് എന്നെ പൊതുസമൂഹത്തിൽ ടെലികാസ്റ്റ് ചെയ്ത് പരിഹാസ്യനായിട്ട് കാണിച്ചു. അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോ ഇവിടെ സമർപ്പിച്ചത്. ഇനി ഇനി നിങ്ങൾ തന്നെ പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരെ രംഗത്ത് കാണുന്നവരെ സ്വാഭാവികമായിട്ടും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നേരെ നടത്തേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അല്ലാതെ വിമർശനാത്മകമായി അവരെ വെറുപ്പോടെയും വിദ്വേഷത്തോടു കൂടെയും ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാക്കിറയോടും കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.